സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതിനോടൊപ്പം ഡെങ്കിപ്പനിയും പടരുന്നതായി റിപ്പോർട്ട്. ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. രാജ്യത്ത് കോവിഡ് കേസുകൾ 6000-ത്തിലേക്ക് കടന്നു. 24 മണിക്കൂറിൽ 794 കേസുകളുടെ വർധനവും നാല് മരണവും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ രണ്ട് മരണം കേരളത്തിലാണ്. അതോടൊപ്പം ഡെങ്കിപ്പനിയും പടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് 5755 ആക്റ്റീവ് കേസുകളാണ് ഇന്ന് കോവിഡിൽ റിപ്പോർട്ട് ചെയ്തത്. ഓരോ ദിവസവും 500-ൽ അധികം കേസുകളുടെ വർധനവാണ് ഉണ്ടാകുന്നത്. ഇന്ന് രാജ്യത്താകെ 794 പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിലും രോഗവ്യാപനം വർദ്ധിക്കുകയാണ്. കേരളത്തിൽ ഇതുവരെ 1806 ആക്റ്റീവ് കേസുകളുണ്ട്. ഇന്നലത്തെക്കാളും 127 കേസുകളുടെ വർധനവാണ് സംസ്ഥാനത്ത് ഇന്നുണ്ടായത്. 24 മണിക്കൂറിനിടെ രാജ്യത്തുണ്ടായ നാല് കോവിഡ് മരണങ്ങളിൽ ഒരെണ്ണം കേരളത്തിലേതാണ്. 59 വയസ്സുകാരനാണ് മരിച്ചത്. കേരളം കഴിഞ്ഞാൽ കൂടുതൽ ആക്റ്റീവ് കേസുകൾ ഉള്ളത് പശ്ചിമ ബംഗാളിലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഡൽഹിയിലുമാണ്. മറ്റ് നാല് സംസ്ഥാനങ്ങളിലും 500-ന് മുകളിലാണ് ആക്റ്റീവ് കേസുകൾ. ജനുവരി മുതലുള്ള കണക്കുകൾ പ്രകാരം ആകെ മരണം 59ആയി ഉയർന്നു. അതേസമയം രാജ്യത്തെ കോവിഡ് വ്യാപന സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. News desk, KCV news.